قل إن كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പല നമസ്കാരങ്ങളുടെയും പിറകെ അഥവാ ഫർദ് നമസ്കാരങ്ങളുടെ പിറകെയൊക്കെ നമ്മൾ ദിക്റുകൾ നിർവഹിക്കാറുണ്ട്. എന്നാൽ സുന്നത്ത് നമസ്കാരങ്ങളുടെ ശേഷം പ്രത്യേക ദിക്റുകളോ ദുആകളോ നിർവഹിക്കുവാനുണ്ടോ എന്ന കാര്യം പലപ്പോഴും പല ആളുകളും സംശയമായി ചോദിക്കാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്, വിത്ർ നമസ്കാരം അവസാനിച്ചു കഴിഞ്ഞാൽ അവിടുന്ന് സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്ന് പറയാറുണ്ട് 3 തവണ. അത് തന്നെ മൂന്നാമത്തെ തവണ പറയുമ്പോൾ കുറച്ച് നീട്ടിയാണ് പറയാറുള്ളത്. സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് എന്നിങ്ങനെ മൂന്നാമത്തെ തവണ ഒരൽപ്പം നീട്ടിയാണ് ഉച്ചരിക്കാറുള്ളത് എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇത് വിത്ർ നമസ്കാരാനന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പറഞ്ഞിരുന്ന ഒരു ദിക്റാണ്. ഇനി ദുഹാ നമസ്കാരത്തിന്റെ ശേഷം വല്ല ദുആകളുമുണ്ടോ? ഈ വിഷയത്തിൽ ഒരു റിപ്പോർട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത് മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നുള്ള റിപ്പോർട്ടാണ്. അവർ പറയുന്നുണ്ട്, സ്വല്ലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദുഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ദുഹാ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞു. സുമ്മ ഖാല, പിന്നീട് ഇപ്രകാരം പറഞ്ഞു, അല്ലാഹുമ്മ ഗ്ഫിർ ലീ വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം ഹത്താ ഖാലഹാ മിഅത മറ. അഥവാ അല്ലാഹുമ്മ, അല്ലാഹുവേ, അല്ലാഹുമ്മ ഗ്ഫിർ ലീ, നീ എനിക്ക് പൊറുത്തു തരണേ, വതുബ് അലയ്യ, എൻ്റെ പശ്ചാത്താപം നീ സ്വീകരിക്കണേ, ഇന്നക അൻത തവ്വാബുർ റഹീം, തീർച്ചയായും നീ മാത്രമാണല്ലോ തൗബ സ്വീകരിക്കുന്നവനും കരുണ ചെയ്യുന്നവനും എന്നർത്ഥം വരുന്ന പ്രാർത്ഥന. ഹത്താ ഖാലഹാ മിഅത മറ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് 100 തവണ പറഞ്ഞു എന്നാണ്. അപ്പൊ ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പല പണ്ഡിതന്മാരും പറയുന്നത് ദുഹാ നമസ്കാരം കഴിഞ്ഞാൽ അല്ലാഹുമ്മ ഗ്ഫിർ ലീ വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന് 100 തവണ പറയൽ സുന്നത്താണ് എന്നാണ്. എന്നാൽ പണ്ഡിത ലോകത്ത് ഈ ഹദീസിനെ സംബന്ധിച്ച് ചില പണ്ഡിതന്മാർ ചില്ലറ ദുർബലതകൾ ഇതിനുണ്ട്, ളുഅഫുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏത് വിഷയത്തിൽ?
ളുഹാ നിസ്കാരത്തിന്റെ ശേഷമാണ് ഈ പ്രാർത്ഥന ഇങ്ങനെ പറഞ്ഞത് എന്നതിൽ ചില്ലറ അപാകതകൾ, ദുർബലതകൾ സനദിന്റെ വിഷയത്തിലുണ്ട് എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. എന്നാൽ പല പണ്ഡിതന്മാരും അത് ഹസനായ ഒരു ഹദീസാണ് എന്നഭിപ്രായം പറഞ്ഞവരുമുണ്ട്. അങ്ങനെ പറഞ്ഞ പല പണ്ഡിതന്മാരും ഈ ഒരു ദിക്ർ ഇത് ളുഹാ നമസ്കാരത്തിന്റെ ശേഷം മാത്രം എന്ന് ഒരു പ്രത്യേക ഉപാധിയില്ല. ദിവസത്തിൽ നമുക്ക് നമ്മുടെ പ്രഭാത പ്രാർത്ഥനയിൽ എല്ലാ ദിവസവും നമുക്ക് അല്ലാഹുമ്മ ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്ന് 100 തവണ പറയാം. ദിവസേന നമുക്കങ്ങനെ പറയാം. മറ്റു ചില പണ്ഡിതന്മാരൊരു സദസ്സിൽ നമ്മളിരുന്ന് പിരിയുന്നതിൻ്റെ മുമ്പ് തന്നെ നമ്മളിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഒരു സദസ്സിലിരുന്ന് പിരിയുമ്പോഴേക്ക് ഞങ്ങൾ 100 തവണയൊക്കെ അവിടുന്ന് റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്നിങ്ങനെ ഇസ്തിഗ്ഫാറിനെ ചോദിച്ചിരുന്നത് ഞങ്ങൾക്ക് എണ്ണിയെടുക്കാൻ സാധിക്കാറുണ്ടായിരുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ടുകളുടെ വെളിച്ചത്തിൽ അങ്ങനെ ഒരു മജ്ലിസിലിരിക്കുമ്പോഴാണ്, അങ്ങനെ നമ്മൾ എവിടെയെങ്കിലും ഇരുന്ന് എഴുന്നേൽക്കുന്നതിൻ്റെ മുമ്പാണ് എന്നൊക്കെ അഭിപ്രായപ്പെട്ടവരുമുണ്ട്. എന്തായിരുന്നാലും ഈ ഒരു ഇസ്തിഗ്ഫാറിന്റെ ഈ ഒരു പ്രാർത്ഥന ഇരു ദിവസവും നമ്മൾ 100 തവണ പറയുക എന്നുള്ളത് ഏറ്റവും മഹത്വമുള്ളത് തന്നെയാണ്. തർക്കം അത് ളുഹാ നിസ്കരിച്ച ഉടനെ പറയണോ, അതോ നമ്മുടെ പ്രഭാത പ്രാർത്ഥനയ്ക്കിടയിൽ പറയണോ, അതോ ദിവസത്തിന്റെ മറ്റേതെങ്കിലും സമയത്ത് നമ്മൾ ഇപ്പൊ ഇരുന്ന് പറയണോ എന്നുള്ളതിലൊക്കെ മാത്രമേ തർക്കമുള്ളൂ. ഇത് 100 തവണ ഇങ്ങനെ പറയണം എന്ന കാര്യത്തിൽ അതിന്റെ മഹത്വത്തിൽ ആർക്കും തർക്കമില്ല. അതുകൊണ്ട് നമ്മളും അത് മനസ്സിലാക്കുക. ഇനി ചില സമയത്ത് ളുഹാ നിസ്കരിച്ചതിന് ശേഷം പറഞ്ഞോളൂ, ചിലപ്പോൾ നമ്മൾ അദ്കാറു സ്വബാഹ് പ്രഭാത പ്രാർത്ഥനകൾ പറയുന്ന സമയത്ത് പറഞ്ഞോളൂ, ഇനി മറ്റേതെങ്കിലും സമയത്തോ ആവട്ടെ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ റബ്ബിനോട് ദിനേന 70 തവണ, ചിലപ്പോ ഞാൻ ഒരു 100 തവണയൊക്കെ അള്ളാഹുവിനോട് ഞാൻ ഇസ്തിഗ്ഫാറിന് ചോദിക്കുന്നുണ്ട് എന്ന്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പാപക്കറ പുരണ്ടതുകൊണ്ടല്ല അവിടുന്ന് പാപമോചനത്തേട്ടവും തൗബയുമൊന്നും നടത്തിയത്, മറിച്ച് മാലോകരായ വിശ്വാസികൾക്ക് ഖിയാമത്ത് നാൾ വരെയുള്ള ആളുകൾക്ക് ഗുണപാഠമായി മാതൃകയായി അവർ പകർത്തുവാനാണ്. അതുകൊണ്ട് നമ്മുടെയും ജീവിതത്തിൽ ഇസ്തിഗ്ഫാർ നമ്മൾ അധികരിപ്പിക്കേണ്ടതുണ്ട്, പാപമോചന തേട്ടങ്ങൾ നമ്മൾ അധികരിപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇഹത്തിലും പരത്തിലും നമുക്ക് ഏറെ പ്രാധാന്യമുണ്ട്. സർവോപരി മഗ്ഫിറത്തിലൂടെയാണല്ലോ, പാപമോചനത്തിലൂടെയാണല്ലോ സ്വർഗലബ്ധി ഉണ്ടാവുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ, എല്ലാ പാപങ്ങളും പുറത്തു തരുമാറാകട്ടെ, സ്വർഗം നൽകപ്പെടുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.